നമസ്കാരം. ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പുസ്തകത്തിൻ്റെ പേര് കുഞ്ഞിക്കാളിയും ജലഭൂതവും. ഇതാണ് ആ പുസ്തകം. ഇത് എഴുതിയത് സി പി പള്ളിപ്പുറമാണ്. ഇതിൽ മുപ്പതോളം കഥകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ കഥയായ പൊങ്ങ പൊങ്ങച്ചനുണ്ണിയുടെ ഗതികേട് എന്ന് പറഞ്ഞ കഥയാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. കിങ്ങിണിക്കാട്ടിൽ പൊങ്ങച്ചനുണ്ണി എന്നു പേരായ ഒരു ജിറാഫ് ഉണ്ടായിരുന്നു. ആ ജിറാഫിൻ്റെ പേര് ആ ജിറാഫിൻ്റെ വിചാരം ലോകത്തിലെ ഏറ്റവും വലിയ മൃഗമാണെന്നാണ് ആ ജിറാഫിൻ്റെ വിചാരം. ആ കാട്ടിലെ ചെറിയ ചെറിയ ജീവികളെ എപ്പോഴും പരിഹസി പരിഹസിച്ചു കൊണ്ടേയിരിക്കും ആ ജിറാഫ്. അപ്പോൾ ഒരു ഒരു ദിവസം മണികണ്ഠനാന എന്ന് പറ എന്നു പേരായ ഒരു ആനയെ പൊങ്ങച്ചനുണ്ണി കണ്ടപ്പോൾ പൊങ്ങച്ചനുണ്ണി മണികണ്ഠൻ ആനയോട് ചോദിച്ചു. മണികണ്ഠൻ കുളി കഴിഞ്ഞ് കഴിഞ്ഞു കുളി കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ചോദിച്ചത്, എടാ മണികണ്ഠ, ഇങ്ങനെ തടിമാടനായി ഇങ്ങനെ നടന്നാൽ പോരാ, എന്നെ പോലെ പൊക്കം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മണികണ്ഠനാന പറഞ്ഞു, ആവശ്യത്തിനുള്ള പൊക്കമൊക്കെ എനക്കുണ്ട്, അത് മതി എന്ന് പറഞ്ഞിട്ട് പൊങ്ങച്ച മണികണ്ഠനാന നടന്നുപോയി. അന്നേരം പൊ പൊങ്ങച്ചനുണ്ണി പിന്നെ ചിന്നം കരടീനെ കണ്ടു. ചിന്നം കരടീനെ കണ്ടേരം ചിന്നം കരടിനോട് പൊങ്ങച്ചനുണ്ണി പറഞ്ഞു, എടാ നിന്നെയൊക്കെ എന്തിനു കൊള്ളാം ചോദിച്ചു. എന്തിനു കൊള്ളാം, തേനും തേനോടെയൊക്കെ കഴിച്ചു നടന്നാൽ പോരാ, എന്നെ പോലെ പൊക്കമുള്ളവനാകണമെന്ന് പറഞ്ഞു. അന്നേരം ചിന്നം കരടി പറഞ്ഞു, എനിക്ക് തേനും തേനോടെയൊക്കെ കഴിക്കാനും പഴങ്ങൾ പറിക്കാനൊക്കെ എനക്കാവും, അത് മതി എന്ന് പറഞ്ഞിട്ട് ചിന്നം കരടി ചിന്നം കരടി നടന്നുപോയി. എന്നിട്ട് പൊങ്ങച്ചനുണ്ണി തങ്കം കങ്കാരുവിനെ കണ്ടു. തങ്കം കങ്കാരുവിനെ കണ്ടേരം പൊങ്ങച്ചനുണ്ണി തങ്കം കങ്കാരുവിനോട് പറഞ്ഞു ചോദിച്ചു പറഞ്ഞു, എടാ ചാട്ടക്കാര, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം, നീ ഇങ്ങനെ കുഞ്ഞിനെ ഇരുത്തി ഇങ്ങനെ നടന്നാൽ പോരാ, എന്നെ പോലെ പൊക്കമുള്ളവനാകണമെന്ന് പറഞ്ഞു. അന്നേരം തങ്കം കങ്കാരു പറഞ്ഞു, ഹോ, ദൈവം എന്നെ ഇങ്ങനെയാണ് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞു. അതൊക്കെ ധാരാളം എന്ന് പറഞ്ഞിട്ട് തങ്കം കങ്കാരു നടന്നുപോയി. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ തൊട്ടടുത്ത് ടിങ്കു മുയൽ താമസിക്കുന്നുണ്ടായിനി. അന്നേരം ടിങ്കു മുയൽ വിചാരിച്ചു, ഇവനൊരു ഇവനൊരു പണി കൊടുക്കണം എന്ന് വിചാരിച്ചു. ഇവൻ്റെ പൊക്കം ഒന്ന് കുറക്കണം എന്ന് വിചാരിച്ചു. എന്നിട്ട് ടിങ്കു മുയൽ വെച്ച് പോയിട്ട് പൊങ്ങച്ചനുണ്ണിനോട് പറഞ്ഞു, നീ നല്ല പൊക്കക്കാരനല്ലേ, അങ്ങേ പറമ്പിൽ ഉയരമുള്ള പ്ലാവിൽ കുറേ ചക്കകൾ ഇരിപ്പുണ്ട്, ആ ചക്കകളൊന്ന് എനിക്ക് പറിച്ചു തരാമോ ചോദിച്ചു. അന്നേരം പൊങ്ങച്ചനുണ്ണി പറഞ്ഞു, "ഏഹ്, എന്താ വിഷമം? ഏഹ്, ആകാശത്ത് നിൽക്കുന്ന അമ്പിളിമാമനെ വരെ ഞാൻ ഏഹ്, പിടിക്കാനും എനിക്ക് വിഷമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പ്ലാവിൻ്റെ ചോട്ടിലെത്തിയിട്ട് പൊങ്ങച്ചനുണ്ണി കഴുത്ത് നീട്ടി അത് എടുക്കാൻ നോക്കി. അന്നേരം എത്തുന്നേ ഉണ്ടായിട്ട. അന്നേരം ഏഹ്, പൊങ്ങച്ചനുണ്ണിക്ക് നാണക്കേട് തോന്നിയിട്ട് പൊങ്ങച്ചനുണ്ണി ആ, ചാടി. ആ സമയം പൊങ്ങച്ചനുണ്ണിൻ്റെ ടിങ്കുമുയലിൻ്റെ കയ്യിലുണ്ടായ പഴത്തോലും എടുത്തിട്ട് പൊങ്ങച്ചനുണ്ണി ഉണ്ടാ പൊങ്ങച്ചനുണ്ണി നിന്ന് ആ സ്ഥലത്ത് കുറച്ച് ഏഹ്, പ- പഴത്തൊലി നിരത്തിയിട്ടു. എന്നിട്ട് ആ ഏഹ്, ചാടുന്ന വീഴ്ചയിൽ, ആ ചാ ചാട്ടത്തിൽ ആ പൊങ്ങച്ചനുണ്ണി ഒറ്റ വീഴ്ച. ആ സമയം തന്നെ ഏഹ്, പൊങ്ങച്ചനുണ്ണീൻ്റെ കഴുത്ത് ഏഹ്, പ്ലാവിലിടിച്ചിട്ട് പൊങ്ങച്ചനുണ്ണിൻ്റെ കഴുത്ത് ഒടിഞ്ഞു. എന്നിട്ട് ആ പൊങ്ങച്ചനുണ്ണി ഉറക്കെ കരഞ്ഞു. കരഞ്ഞിട്ട് അവിടുന്ന് ഇഴഞ്ഞു വലിഞ്ഞൊക്കെ അങ്ങനെ പോയി. അന്നേരം മണികണ്ഠൻ ആനയും ചിന്നം കരടിയും തങ്കം കങ്കാരും ഒക്കെ ഉറക്കെ ചിരിച്ചു. പിന്നെ പൊങ്ങച്ചനുണ്ണിയും പൊ- ഏർ പൊങ്ങച്ചനുണ്ണി പൊങ്ങച്ചം പറഞ്ഞിട്ട് ആ- ആ കാട്ടിൽ ആരും പരിഹസിച്ചിട്ടില്ല. ഇത്രയും പറഞ്ഞ ഈ പുസ്തകം എല്ലാവരും വായിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.